ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്ന ആനകളെ കാഴ്ചകളാണ്, ആനക്കാഴ്ചകളാണ് കാണുന്നത്. ആന ക്യാമ്പാണ് കേട്ടോ. Dubarey elephant camp, Kushalnagar, Karnataka, Coorg. അവിടെയുള്ള ആന ആന ക്യാമ്പിലുള്ളത്. അവിടെ കേരണ്ടിക്കില് നൂറ്റി നാൽപ്പത് രൂപ ഒരാൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. ഒരാൾക്ക് നൂറ്റി നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആന തൊടുകയും ചെയ്യാ, കയറുകയും ചെയ്യാ, കാണുകയും ചെയ്യാം. ഒരുപാട് ആനകളുണ്ട്. ചെറുച്ചും തന്നെ ആന ഓരോ ഭാഗത്തായിട്ടാണ്. ഇത് ഇങ്ങനെ പുല്ല് കണ്ടാ, പുല്ല് കുറച്ച് നെല്ല് വിട്ട് വെല്ലം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കെട്ടിന് അമ്പത് രൂപയാ. നമുക്ക് ആനക്ക് വാങ്ങിക്കൊടുക്കാം. അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കെട്ട് കിട്ടും. എല്ലാ ആനക്കും കൊണ്ട് കൊടുക്കാം. നല്ല രസമുള്ള കാഴ്ച. ഒരുപാട് ഒന്നാമത് രണ്ടാമത് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നു കേട്ടാ ഇവിടെ വരുന്നത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്ന ആൾക്കാർ അത്രക്ക് തിരക്കുണ്ട്. നല്ല രസമുള്ള കാഴ്ച കണ്ട ഇവര് കണ്ട വാങ്ങിയിട്ട് ആന അപ്പുറം തന്നെ ആന പിടിച്ചേറ്റുന്നുണ്ടാ. പിടിച്ചിട്ട് ആന സ്പീഡാണ് വാങ്ങി കഴിക്കല അപ്പുറം തന്നെ. വെല്ലം, നെല്ല്, പുല്ല് ഇതുകൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ആനക്ക് ഗോളടിച്ച് ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും സെറ്റാക്കുക, അവർ തീരുന്നതിനെ കൊണ്ടുപോയിടുക. ഇതെല്ലാം നല്ല കാഴ്ച. ഒരു ദിവസം പോയിട്ട് കാണാൻ പറ്റിയ കാഴ്ച തന്നെ കേട്ടാ.
ಏಯ್ ಪ್ರಶಾಂತ, ಅಲ್ಲಿ ಹತ್ರ ಹತ್ರ ಬರ್ತಿದೆ.
ഇല്ല ആനക്യാമ്പ്. രണ്ടാമത്തെ ആളെ ഇങ്ങനെ വാങ്ങിക്കുന്ന
ಏ ಅಪ್ಪಿ, ತಿನ್ನಿಸ್ತೀಯನಾ?
ആനക്ക് കൊടുക്കുക. ആന കൊടുക്കുമ്പോൾ അപ്പുറം തന്നെ വായിലേക്ക് ഇങ്ങനെ അങ്ങനെ ചവച്ചിങ്ങനെ തിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
ಹೋಗು, ಆ ಕಡೆಗೆ ಹೋಗ್ಬೇಕು. ನೀ ತಿನ್ನಿಸ್ಬೇಕು ಅಂದ್ಬಿಟ್ಟು ಇಲ್ಲೇ ನಿಂತ್ರೆ.
നല്ല രസമുള്ള കാഴ്ചകളാണ്. ആന ഇതെല്ലാം ഒരുപാട് ആന ഈ ഫുഡ് കഴിക്കുന്നതന്നെ പെടുത്തുന്നുള്ളൂ. ഇതെല്ലാം ഒരുപാട് ആനകളുള്ള സ്ഥലമാണ്. ഒന്നും രണ്ടെന്നല്ല, ഒരു പത്തമ്പത് ആന തന്നെ ഉണ്ട് അവിടെ. ഒരുപാട് ആന മരിക്കുന്നുണ്ട്, കൂട്ടിലാക്കിയിട്ടുണ്ട്.
ಹಂಗೆ ಅಲ್ಲ ಕಣ, ಅಲ್ಲಿ ಯಾರು ದುಡ್ಡು ಕೊಡ್ತಾರೆ, ಮನೆ ಕೊಡ್ತಾವ್ರಿಗೆ ಅಂತ ಅಳ್ತವ್ರಿಗೆ.
എല്ലാ ആന ഇവരെന്നെ ഫുഡെല്ലാം സെറ്റാക്കി കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ തൊടുക പിടി തൊടാൻ വേണ്ടിയിട്ട് ആൾക്കാർ, ആന തൊടാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതലുണ്ട്. ആന തൊടാനും തലോടാനും വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെ ക്യൂവിലുള്ളതാ. ആന തുമ്പിക്കൈ നീട്ടി കൊടുക്കുന്നത്, തുമ്പിക്കൈ നീട്ടുന്ന ആൾക്കാർ തൊടുന്നു.
ಹಿಂಗೆಲ್ಲ ಯಾಕೆ ಸುಮ್ಮನೆ ಯಾವ ಕೆಲಸ ಇರ್ಬಾರ ನೋಡಲ್ಲಿ ಭತ್ತ ಸಲ್ತಾ ಇದಾರೆ.
ആന തുമ്പിക്കൈ തൊടാൻ കൊടുക്കുന്ന ആൾക്ക് ഫുഡും കൊടുക്കണം കേട്ടോ.
ಸುಮ್ಮನೆ ಬರೀ ಸುರೇ ದುಡ್ಡು ಕೊಡಿ ಬಂದ್ರೆ ಹತ್ತದ್ಯಾ? ಅದಕ್ಕೆ ಲದ್ದಿ ಅಡಿ ಹಾಕು, ಕಬ್ಬು ಹಾಕು, ಆನೆ ಉಜ್ಜ ಹಾಕು, ಅಣ್ಣೆ ಬಣ್ಣೆ ತಟ್ಟ ಹಾಕು.
ഇവരിങ്ങനെ പുല്ലിങ്ങനെ കെട്ടി സെറ്റാക്കി കണ്ടാ കെട്ടി നെല്ല് അതിൻ്റെ ഉള്ളിൽ ഇടുന്നുണ്ട്. നെല്ലിട്ടുകൊണ്ട് നെല്ലും വെല്ലം ഇടുന്നോണ്ടാണ് പൈസ.
ಇಲ್ಲ ಇಲ್ಲಾದ್ರೂ ಒಂದು ಗುಡಿಸಿ ಒಂದು ಕ್ಲೀನ್ ಮಾಡಾಕು.
അമ്പത് രൂപക്ക് മുതലാണ് നെല്ലും പുല്ലും വെച്ചോളൂ. ഒരു ആണ് വെല്ലം വെല്ലം വെച്ച് കൊടുക്കുന്നുണ്ട് ആനക്ക് മധുരം കിട്ടാൻ വേണ്ടി.
ಕೊಟ್ರಲ್ಲ.
ഇതെല്ലാം വെറൈറ്റി വേറെ ആനകളാട്ടോ എല്ലാം. അങ്ങനെ ഒരുപാട് ആനകളുണ്ട്.
ആനകളുടെ കേന്ദ്രമാണ് Dubare elephant park Kushalnagar. എല്ലാ ആൾക്കാരും ഇങ്ങനെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ആൾക്കാരുണ്ട്. ഒരു ക്യാമ്പ് നിറച്ച് ആനകളാണ്. ഇത് ഒരു വലിയ വലിയ കൊമ്പനാന. ഇത് എൻട്രൻസിൽ തന്നെയുള്ള ആനകളാണ് കേട്ടോ. ഇത് കയറുന്നത് ചെറിയ ആനയാണ്, കുട്ടി ആനയാണ്, കുട്ടിയാണ്. കുട്ടി ഇത് തൊടാൻ തുമ്പി കൈ ഇങ്ങനെ നീട്ടി തരുന്നുണ്ട്. എല്ലാവർക്കും തൊടാനും പിടിക്കാനായിട്ട് കൈ ഇങ്ങനെ നീട്ടി വെച്ചിരുന്നുണ്ട് തുമ്പിക്കൈ. അതിലങ്ങനെ തുമ്പിക്കൈ തൊട്ട്
ಆವಾಗಲೇ ಹಿಡ್ದಿದ್ಯಾ ತಾನೆ? ಹಿಡ್ಕೊಂಡಿದ್ದೆ.
ആന കാണാൻ ആഗ്രഹമുള്ളവർ ദുബാരെ പോയാൽ മുതലാവും. എന്തെല്ലാം ചെറിയ കുട്ടി ആന മുതലെല്ലാം ഉണ്ട്, വലിയ ആന മുതൽ. ആനന്റെ ഒരു സഫാരി കേന്ദ്രം കൂടിയാണ് Dubare elephant camp Kushalnagar. ഇതതിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അതിന്റെ ഉള്ളിലുള്ള ഒരു ഒരു അങ്ങനെ മൊത്തത്തിലൊരു വ്യൂ കിട്ടും. ഒരു ഹൈറ്റുള്ള സ്ഥലമാണ്. സ്റ്റെയർ കേസ് കയറിയിട്ട് അവിടെ കയറിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. മൊത്തം കാഴ്ച കണ്ടാ ദുബാരെ എലിഫന്റ് പാർക്കിന്റെ പുഴയെല്ലാം കാണുന്നുണ്ട് ഇവിടുന്ന്. ഓക്കെ.